ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു ശിവയിൽ കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു മാർഗതടസ്സം സൃഷ്ടിക്കാതെ എല്ലാ പ്രിയ ഭക്തരും നടവഴിയിൽ നിന്ന് മാറി നിന്ന് സഹകരിക്കുക വിനീതമായി അഭ്യർത്ഥിക്കുന്നു ശിവയിൽ കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു ശിവയിൽ കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു നടവഴിയിൽ നിന്ന് എല്ലാ പ്രിയഭക്തരും മാറി നിന്ന് സഹകരിക്കുക ശിവയിൽ കഴിഞ്ഞ് ആനകൾ വരുവരം വന്നുകൊണ്ടിരിക്കുന്നു നടുവഴിയിൽ നിന്ന് എല്ലാ പ്രിയ ഭക്തരും തടസ്സം സൃഷ്ടിക്കാതെ മാറി നിന്ന് സഹകരിക്കുക ശിവയിൽ കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു ശിവയിൽ കഴിഞ്ഞ് ആനകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു നടുവഴിയിൽ മാർഗ സൃഷ്ടിക്കാതെ എല്ലാ പ്രിയഭക്ഷരും മാറി നിന്ന് സഹകരിക്കുക ശിവയിൽ കഴിഞ്ഞ ആനുകൾ വന്നുകൊണ്ടിരിക്കുന്നു എല്ലാ പ്രിയഭക്തരും ശിവയിൽ കഴിഞ്ഞ ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു നഴിയിൽ മാർഗ തടസ്സം സൃഷ്ടിക്കാതെ എല്ലാ പ്രിയഭക്തരും മാറി നിന്ന് സഹായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു ശ്രുതരുകൾ ഞാനുകൾ വന്നുകൊണ്ടിരിക്കുന്നു